ഒരു കമ്മൽ മേടിക്കാനായിട്ട് പോവാൻ നിൽക്കുകയാണ്.
അതെ അതെ, അമ്മക്കൊരു കമ്മൽ മേടിക്കാൻ വേണ്ടി പോകണം.
അമ്മക്ക് വേണ്ടിയിട്ടൊരു
ഇത് അടിപൊളി കമ്മല്, നല്ല രസമാണ്.
ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാ അതന്നെ എടുത്തോ അമ്മ. ഇത് നോക്കി വിഷയം
ഒരു ഗ്രാമിന്റെ ജിമിക്ക് നോക്കിയാ നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ടല്ലേ? അയ്യോ, നല്ല രസമുണ്ട്.
ഇത് നമുക്ക് വന്നതുണ്ടല്ലോ 2500 രൂപ, 2600 രൂപ ആ റേഞ്ചിൽ വന്ന മാല.
മാലേ.
ആ 2500 രൂപയ്ക്ക്.
ആ ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ഞങ്ങൾ ഇന്നത് ഒരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആയിക്കേണ്ട.
അതെ അതെ, ഞങ്ങൾ സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. സംഭവം എന്ന് വെച്ചാൽ എവിടെയാണ് പോണത് അമ്മ?
സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കമ്മൽ മേടിക്കാനായിട്ട് പോകാൻ നിൽക്കുകയാണ്.
അതെ അതെ, അമ്മക്കൊരു കമ്മൽ മേടിക്കാൻ വേണ്ടി പോകണം.
അമ്മക്ക് വേണ്ടിയിട്ടൊരു.
അമ്മയുടെ കമ്മൽ ഒടിഞ്ഞു പോയിട്ട് ഇപ്പൊ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇട്ടുണ്ട് കിടക്കണം. അപ്പൊ അതിന് നമ്മൾ സംഭവം മേടിക്കാൻ വേണ്ടി പോകണത്. ഇവിടെ ഇവിടെ ആള് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ,
അതെ
റെഡിയായി നിൽക്കുകയാണ് ഞങ്ങൾ ഇറങ്ങാൻ.
അതെ, പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ്. എന്താണ് അമ്മട്ട്?
കമ്മല് മേടിക്കാൻ പോവാ. കമ്മല് മേടിക്കാൻ എവിടെയാണ് പോണെന്ന് നോക്കാം.
അപ്പൊ കമ്മല് കഴിഞ്ഞ ദിവസം ഒടിഞ്ഞിട്ട് തക്കുവിന്റെ മേടിച്ചാണ് ഇട്ടിട്ടിരിക്കണത് വെച്ചാൽ.
അതെ,
അതെ, അപ്പൊ ഒരെണ്ണം മേടിക്കാൻ 2-3 ദിവസം പോണം പോണം എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇന്ന് പോണേന്റെ വ്ലോഗാണ്. എവിടെയാണ് പോണത്, എന്താണ് മേടിക്കണത്, കുറേ സംഭവം.
നമുക്കാണെങ്കിൽ വലിയ കമ്മലുകളൊന്നും ഇനി വേണ്ടാന്ന് പറഞ്ഞു. ഇങ്ങനെ ഡെയിലി ഇടാൻ പറ്റണ ചെറിയ കമ്മൽ, അപ്പൊ ലൈറ്റ് വെയിറ്റ് ഒക്കെ കിട്ടണ നമ്മളൊരു ഷോപ്പിലേക്ക് പോകാൻ പോയാണ്.
അതെ, ഷോപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണിച്ചു തരാം. അവിടെ വെച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കുറേ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറേ സാധനങ്ങളുണ്ട് അവിടെ അല്ലേ?
അതെ, പിന്നെ ഞാനവിടെ ലൈറ്റ് വെയിറ്റിന്റെ അവരുടെ റീലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാ.
ആ ആ ശരി.
എങ്ങനെയാണ്?
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം അല്ലേ?
അതെ,
അവിടെ പോയിട്ട് നമുക്ക് കാണിച്ചു തരാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ.
എല്ലാരും കാണിക്കാം.
പക്ഷെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ?
അതെ,
അപ്പൊ നോക്കി നമ്മള് അവിടെ നിന്ന് എത്തി, എത്തി ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ എത്തി നമ്മൾ എത്തേണ്ടടുത്തല്ലേ?
നമ്മള് ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ
ജ്വല്ലറി ഏതാണെന്നും പേരെന്താണെന്നൊക്കെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ദേ അവിടെ ബോർഡിന്റെ അവിടെ നമുക്ക് കാണിക്കാട്ടോ.
അതെ അതെ, കാണിച്ചു തരാം. നമുക്ക് നേരെ ഇറങ്ങാം അപ്പൊ അല്ലേ?
അതെ,
ബാ. അപ്പൊ നോക്കി നമ്മൾ എത്തിയിട്ടുണ്ട്. എവിടെയാണ് എന്താണ് എത്തിയേക്കണേന്ന് വെച്ചാല് പറഞ്ഞു കൊടുത്തത്.
നമ്മളിത് JAICO JEWELSന്റെ ഫ്രണ്ടിലാണ് എത്തിയേക്കണത്.
ആ
നമ്മൾ ഇവിടെ നിന്നാണ് കമ്മൽ നമുക്ക് മേടിക്കാൻ പോണത്.
അതെ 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 അതെ, ഇവിടെ നമുക്ക് കിടിലം കിടിലോസ്കി കളക്ഷൻസ് ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടപ്പള്ളി ടോളിന്റെ അടുത്തായിട്ട് പില്ലർ നമ്പർ 385 അതിന്റെ അടുത്തായിട്ടാണ് ഈ ജ്വല്ലറി വന്നത്, റോഡ് സൈഡിൽ തന്നെ.
അതെ, റോഡ് സൈഡിൽ തന്നെ. അതെ അതെ അതെ
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ എല്ലാം നമുക്ക് അകത്ത് കയറിയിട്ട് പറയാം. ഭയങ്കര സൗണ്ടാണ് ഇവിടെ, അതുകൊണ്ടാണ് ട്ടാ.
അതെ, നമുക്ക് വേണ്ട ഇത്ര നമുക്ക് റോഡ് സൈഡിൽ തന്നെയാണ് നമുക്ക് ഷോപ്പ് വരുന്നത്.
കമ്മല് വാങ്ങിക്കുകയും ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ കാണുകയും ചെയ്യാം.
എന്തായാലും ഇവിടെ ഫ്രണ്ടിൽ നിന്ന് വന്ന് കണ്ടപ്പോ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് അതിന്റെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്.
അതെ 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 അതെ, അപ്പൊ നമുക്ക് നേരെ കയറിയാലോ?
ആ, കേറാം.
ബാ.
അത് നമ്മൾ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. അകത്തേക്ക് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. എങ്ങനത്തെ അമ്മ നമുക്ക് വേണ്ട?
എനിക്ക് സാധാരണ ഒരു ചെറിയത് മതി.
ഇപ്പൊ കിടക്കണ പോലെ തന്നെയാണ് ഉദ്ദേശിക്കണേ.
ആ സ്റ്റഡായിട്ട്.
ആ, അതിവിടെ കാണാം. നമുക്ക് കുറെ കൊണ്ടുവന്ന് ചേട്ടന്മാർ വെച്ച് തന്നിട്ടുണ്ട് ഇവിടെ.
എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ കുറേ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഇത്തിരി സൗണ്ടിൽ പറഞ്ഞോ.
ഇനി അമ്മക്ക് ഇഷ്ടപ്പെട്ടത് എടുത്താ മതി.
അതെ അതെ, അമ്മ ഇങ്ങനെ ഇരിക്കണ്ട.
സ്റ്റഡാണെന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് നല്ല നല്ലത് അടിപൊളി കമ്മലൊക്കെ ഉണ്ട്.
തൂക്കം അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചേട്ടനെല്ലാം എടുക്കണുണ്ട്.
അതെ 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 അതെ
സ്റ്റഡാണെങ്കിലും ഇഷ്ടം പോലെ ഏതെടുക്കണം എന്നുള്ളൊരു ഇതിലാണല്ലേ.
സ്റ്റഡാണെങ്കിലും ആ
അതെ.
നോക്കാം, ഏതെങ്കിലും ഒരെണ്ണം നോക്കാം.
നോക്ക്,
എന്തായാലും കുറെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം ഒന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് വേണ്ടത് എടുക്കാം.
കൊറേ കളക്ഷൻ ഉണ്ട്. ഈ സൈഡിൽ ഫുള്ള് കമ്മലിന്റെ സെക്ഷൻ. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് കുറെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ, എല്ലാ കമ്മലും ഒന്നിനൊന്ന് മെച്ചായിട്ടത് അടിപൊളി കമ്മല്, നല്ല രസം.
ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാ അതന്നെ എടുത്തോമ്മ.
പിന്നെ ഇവിടെ എല്ലാവരും സ്റ്റഡ് കമ്മലാണ് ചോദിച്ചെങ്കിൽ എല്ലാ സൈസ് കമ്മലും ഉണ്ട് ഇവിടെ.
ഇത് കണ്ട
നല്ല ഭംഗിയുള്ള കമ്മൽ, ഒന്നിനൊന്ന് മെച്ചായിട്ട് നോക്കിയ കമ്മലിന്റെ പെരുമഴക്കാലം തന്നെയാണ്.
ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ചാല്
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എന്നാലും നമ്മളൊന്നും കൂടെ നോക്കാന്ന് ഓർത്ത് ഇനി ഇതിലും നല്ല കണ്ടാലോ, അങ്ങനെയാണല്ലോ നമ്മള്.
അതെ,
ഒരുപാട് തിരയാതെ തന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ ഇഷ്ടപ്പെടുന്ന സാധനം നമുക്ക് ഇവിടുന്ന് കിട്ടും.
ആ
അപ്പം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇരിക്കണ കാണുമ്പോൾ നമ്മൾ അധികം കൊണ്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഇതിൽ ഈ നിസാരമുള്ളൂ, 2 ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്നല്ലേ.
വരണത്
അതെ, നമുക്ക് ഭംഗിയുള്ള, നമുക്ക് ഇഷ്ടം, മനസ്സിന് ഇഷ്ടപ്പെട്ട കമ്മലൊക്കെ അധികം തൂക്കൂലാതെ.
അതെ അതെ അതെ.
നല്ല രസം. ഇതുമ്മ നമുക്ക് ഈ ഒരു ബോക്സ് നല്ല ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ കമ്മലുകളായാലും മാലകളായാലും അല്ലേ ചേട്ടാ?
എന്തോ
കമ്മലുകളായാലും മാലകളായാലും നമുക്ക്
ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
ലൈറ്റ് വെയിറ്റ് ആയിട്ട് എല്ലാ ഓർണമെന്റ്സും ലൈറ്റ് വെയിറ്റ്.
ആ
ആ
അത് നമ്മൾ ഓരോന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ഇരിക്കുന്ന നെക്ലസുകളില്ലേ, അത് മറ്റു കടകളിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഒരു 20-24 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകളാണ്.
ഉം
അത് നമുക്ക് ഇവിടെ ഒരു 10 ഗ്രാം 12 ഗ്രാമിൽ റെഡിയിൽ കിടക്കും.
ഉം ഉം.
പിന്നെ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കല്യാണ സെറ്റുകളൊക്കെ
അതാണ് നമ്മുടെ പ്രത്യേകത. കല്യാണ സെറ്റുകളൊക്കെ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപ മുതൽ കല്യാണ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുക. 1 ലക്ഷത്തിൽ
ആണല്ലേ.
1 ലക്ഷം രൂപ മുതലുണ്ടോ?
അതിനകത്ത് ഒരു നെക്ലസ് ഉണ്ട്, വളയുണ്ട്, പാദസരമുണ്ട്, മോതിരമുണ്ട്, ജിമിക്കി കമ്മലടക്കം എല്ലാം ഉണ്ട്.
എല്ലാം കൂടെ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്.
അതും കാണിച്ചു തരാം.
വന്നു നമുക്ക്
ഇതെല്ലാം നമ്മളൊന്ന് കണ്ടു നോക്കട്ടെ.
അതെ.
അതെ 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 അതെ.
സംഗീത അതൊന്ന് സെറ്റ് ചെയ്യാമോ?
പിന്നെ എങ്ങനത്തെയാണ് കല്യാണം?
അമ്മ ഇപ്പൊ ഫിക്സ് ചെയ്തിട്ട് ഈ കമ്മലപ്പൊ ഫിക്സ് ചെയ്ത്
നമ്മൾ വേറെ നോക്കാന്ന് പറഞ്ഞെങ്കിലും നമുക്ക് രണ്ടുപേർക്കും അതന്നെ ഇഷ്ടപ്പെട്ട്.
ആണല്ലേ. അപ്പൊ ഇതന്നെ എടുക്കല്ലേ?
ആ, ഇത് തന്നെ, ഇത് മതി, ഇത് മതി.
പിന്നെ നമുക്ക് ആ കമ്മൽ കൂടാതെ ഉണ്ടല്ലോ, നമുക്ക് 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജിമിക്കിയൊക്കെ ഉണ്ട്.
ഏ
പിന്നെ
ജിമിക്ക് ഒരു ഗ്രാമല്ലേ?
1 ഗ്രാമിലാ?
1 ഗ്രാമിൽ ഞാൻ കാണിച്ചു തരാലോ. ഇതുണ്ട്, ഇതൊക്കെ 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ ജിമിക്കി കമ്മലുകളാണ്. അതിനകത്ത് സ്റ്റോൺ ഉള്ളതും സ്റ്റോൺ ഇല്ലാത്തതും എല്ലാം ഉണ്ട്.
ഒരു ഗ്രാമിന്റെ ജിമിക്ക് വയ്ക്കാൻ നല്ല ഭംഗിയില്ലേ?
നല്ല രസമുണ്ടല്ലേ?
അയ്യോ, നല്ല രസമുണ്ടാ.
പിന്നെ
നമുക്കും പറ്റും, പിള്ളേർക്കും പറ്റും.
അതെ,
അതെ.
ആ ചെറിയ ജിമിക്കി
ഇവിടെ ഒരേ ഒരേ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഒന്നിനൊന്നിനും മെച്ചമായിട്ടൊക്കെയല്ലേ, എന്തെടുക്കണം എന്നാണ് പറയാണ്ട് നിൽക്കണത്.
അതെ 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 അതെ. എന്തെടുക്കണം അല്ല, ഇത് ഞാൻ എടുത്ത്. ഇതൊക്കെ ഇനി
നമ്മൾ ഇതുവരെ ഗോൾഡ് മേടിക്കാൻ പോയിട്ട് വ്യത്യസ്തമായിട്ട് കണ്ടേക്കുന്ന ഒരു സ്ഥലമല്ലേ?
സ്ഥലമാണ്. അതെ അതെ അതെ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന.
ആ, ഇതേപോലത്തെ ഐറ്റംസ് ഒന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അത് മെയിനായിട്ട് നമ്മൾ ചെയ്യണ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടാണ്.
ആ
എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ. അപ്പൊ ആർക്കെങ്കിലും ഗോൾഡ് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒക്കെ രീതിക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
JAICO JEWELS.
അപ്പൊ ഇതിനടുത്ത കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ. അപ്പൊ
പിന്നെ
എല്ലാം കാണിച്ചുതരാം.
ആ,
എനിക്ക് ഈ ലൈറ്റ് വെയിറ്റ് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എടുത്ത വേണമെങ്കിൽ ഒരെണ്ണം എടുത്തോ.
എനിക്കാണെങ്കിൽ കുഞ്ഞു സാധനങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്.
അമ്മ എടുത്തോ, അമ്മ ഒരെണ്ണം എടുത്ത്, ശ്രുതിയും എടുത്തോ.
ഞാനെല്ലാം എടുത്ത്.
കമ്മല് എടുത്തല്ലോ നമ്മള്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാലോ.
അതെ.
ഞാൻ എല്ലാം കാണിച്ചു തരാം. ഒത്തിരി ഒത്തിരി കാണാനുണ്ട് ഇവിടെ,
ആ, ചേട്ടനിവിടെ
ആ
ഒത്തിരി ഐറ്റംസ് കാണാനുണ്ട്.
മാലയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ചെറിയ ചെയിൻ
അതെ അതെ.
ലൈറ്റ് വെയിറ്റ് മാലയുണ്ട്, ലൈറ്റ് വെയിറ്റ് നെക്ലസ് ഉണ്ട്, അതുപോലെ വളകൾ ചെറുതുണ്ട്, മോതിരങ്ങളുണ്ട്.
മാതിരത്തെ.
പക്ഷെ 300 മില്ലിയുടെ മോതിരമൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ഒരു 2500 രൂപയ്ക്ക് നമുക്ക് ലേഡീസിന്റെ മോതിരം കയ്യിലിടാവുന്നത്, പിള്ളേരുടെ അല്ല വലിയ ആൾക്കാരുടെ.
ആ ആ
അത് ഞാൻ കാണിച്ചു തരാം.
നമുക്ക് നോക്കാം അല്ലേ?
പിന്നെ കല്യാണത്തിന്റെ സെറ്റ് ആയിട്ടുള്ള ഉണ്ട്, അതിപ്പോ വരും.
ആ,
ഇപ്പൊ നമുക്ക് 1.5 ലക്ഷത്തില് നമുക്ക് മേടിക്കാൻ പറ്റുന്ന എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും ഇപ്പൊ.
അതെ,
ഒന്നരയിൽ മാത്രമല്ല, ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യും.
അതുണ്ട്.
ആ, 1 ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യും. 1 ലക്ഷം, 1.5, 2, അങ്ങനെ എത്രേൻ്റെ വേണമെങ്കിലും സെറ്റ് നമുക്ക് റെഡിയാക്കാം.
ആ ആ
ഒന്നില് തുടങ്ങി.
ആ, ഒന്നിൽ തുടങ്ങി. നേരത്തെ നമ്മൾ ആ റേറ്റ് കുറഞ്ഞിരുന്ന സമയത്ത് 55,555 രൂപയ്ക്ക് ഞങ്ങൾ കല്യാണ സെറ്റ് കൊടുത്തതാണ്. അതിനകത്ത് ഈ പറഞ്ഞ നെക്ലസും ഉണ്ട്, വളയുണ്ട്, മോതിരമുണ്ട്, കമ്മലുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
എന്നാൽ ഇപ്പം ഇച്ചിരി റേറ്റ് കൂടി വന്നേക്കുമല്ലേ, അതാണ് ഇച്ചിരി വ്യത്യാസം വന്നത്.
ആ ആ.
അപ്പൊ നമുക്ക് എന്തായാലും അത് കണ്ടിട്ട് തന്നെ കാര്യമുള്ളല്ലേ.
നമ്മുടെ കല്യാണ സെറ്റ് അവിടെ റെഡി ആവണേ ഉള്ളൂ.
ആ
അപ്പോഴത്തേനും നമുക്കിത് വേറെ വെറൈറ്റി ആണ്. ഇതുണ്ട് ഈ കാണുന്ന മാലയ്ക്കില്ലേ, താലിമാല എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഒരു പവനിലേക്കാണ് മനസ്സിലേക്ക് വന്നെ.
ഉം.
ഉം.
പക്ഷെ നമ്മുടെ അടുത്ത് അര പവനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ഗ്രാമിൽ 8 പിടി ഇറക്കത്തിൽ വന്ന താലിമാലകളായി കാണുന്നത്.
ആ
ഉം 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 ഉം
ഇതെല്ലാം ഇതുണ്ടോ, ഇതൊക്കെ 4 ഗ്രാമിൽ തീർന്നു തന്നെ.
ഉം.
താലിമാല 4 ഗ്രാമില്
ദേ
4 ഗ്രാമിൽ നല്ല
അത്
4 ഗ്രാമിന്റെ
പൊലിമയുണ്ട്.
വലിയ മാലയല്ലേ?
മാല. എല്ലാ പണിയുണ്ട് കേട്ടോ. എല്ലാ ഇത്
എല്ലാം വേണ്ടല്ലേ.
ഇതുണ്ട്, ഇവിടെയുണ്ട്.
അതേ അടുത്തത് അവിടെ നോക്കി.
ഇതുണ്ട്. എല്ലാ പണിയുടെ മാലയുണ്ട്.
അതെല്ലാം ഒന്നിനൊന്നിനും വെച്ചോട്ടിരിക്കണ്.
ഇതൊക്കെ 4 ഗ്രാം അല്ലേ?
എല്ലാം 4 ഗ്രാമാ. 4 ഗ്രാമിൽ 8 പിടി ഇറക്കം, പൊലിമയുണ്ട്, ബലമുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ, എല്ലാം വേണ്ടത്. മണിമാലയുണ്ട്.
മണിമാല വരെ ഉണ്ട്. നമ്മുടെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ഗ്രാമിൽ തുടങ്ങുന്ന 916-ന്റെ മാലകളുണ്ട്.
ഉം.
ഇതേ ഈ കാണുന്ന ഐറ്റംസ് ഇല്ലേ, ഇതൊക്കെ 2 ഗ്രാമിൽ.
ആ
ഇത് 2 ഗ്രാം അല്ല കേട്ടോ, ഇങ്ങനെ വരുന്ന എല്ലാം ഇതൊക്കെ 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ മാലകളാണ്.
ഉം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടോ, 3 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം ടൈപ്പ് വരുന്ന മാലകൾ.
ഉം.
ഇതെല്ലാം നെക്ലസ് ടൈപ്പാണ് ഇതൊക്കെ. ഇതൊക്കെ ഇതുണ്ടോ, ഇങ്ങനെ സിമ്പിളൊക്കെ വന്നത്, ഇങ്ങനത്തെ സിഗ്നിറ്റി ഡിസൈനിലൊക്കെ വന്നത്.
ആ ആ, ഇതൊക്കെ.
ഇത് 4 ഗ്രാം ഉള്ളൂ.
ആ
പിന്നെ വേറൊരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയറായിട്ട് വരുന്ന മാലയുണ്ട്. ഇതുണ്ടോ, ഇത് 2 ലെയർ 3.5 ഗ്രാം ഉള്ളൂ.
ആ,
വെച്ച് കഴിഞ്ഞാൽ അരപ്പവൻ പോലും ഇല്ല, 2 ലെയർ 3.5 ഗ്രാം ഉള്ളൂ.
3.5 ഗ്രാമുള്ളൂ. ഉം ഉം.
ഇത് തന്നെ അതിൻ്റെ 4 ലെയർ,
ദേ രണ്ടില്ലേ,
ദേ നാലെണ്ണം മഞ്ഞ.
നാലെണ്ണം എന്ന് പറഞ്ഞാൽ 7 ഗ്രാം,
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
7 ഗ്രാം.
പിന്നെ വന്നത് ദേ നമ്മുടെ മംഗൾസൂത്ര മോഡലിനകത്ത് പല ടൈപ്പ് ലോക്കറ്റ്സ് വെച്ചിട്ട് ഇതെല്ലാം വന്നത് 5 ഗ്രാം 6 ഗ്രാം. വെയിറ്റ് ഒത്തിരി ഇല്ല.
ഇതില് നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ. അത് ലോക്കറ്റ് നോക്കി നല്ല രസമുള്ള ലോക്കറ്റ്.
ദേ ലോക്കറ്റ് എല്ലാം വെറൈറ്റിയാണ്. ദേ ഇതിനകത്ത് സിഗ്നിറ്റി ടൈപ്പ് കിടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാ.
ഇത് നല്ല രസല്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ലത്.
ഇതൊക്കെ 4 ഗ്രാം 5 ഗ്രാം 6 ഗ്രാം ആ റേഞ്ചിൽ. പിന്നെ ഇത് കണ്ടോ നമ്മുടെ സ്റ്റോണിന്റെ കളക്ഷൻ കണ്ടോ? ദേ ഇത് നോക്കി, സ്റ്റോണിന്റെ കളക്ഷൻ. ശരിക്കും നമുക്ക് കരിമണിമാലയൊക്കെ ഉണ്ട്. കരിമണിമാലയൊക്കെ 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
2 ഗ്രാമിൽ കരിമണി പേൾ അങ്ങനെയുള്ള സ്റ്റാർട്ട് ചെയ്യും. ഇതുപോലെ റൂബി സ്റ്റോണൊക്കെ ഇല്ലേ, റൂബി സ്റ്റോണൊക്കെ 4 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം. ഉം, ഉം, ഉം.
റൂബിയുടെ 2 ലെയർ വരും. അതുപോലെ ഇച്ചിരി വലിപ്പമുള്ള റൂബി വരും. വലിപ്പമുള്ളത് 8 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. ഇത് കിടക്കുന്നത് 9 ഗ്രാമാണ്.
ഉം. ഉം, ഉം.
ഇത് റൂബിയുടെ തന്നെ 2 ലെയർ. ഇത് കണ്ടോ, ഈ 2 ലെയർ വരുന്നത് 6 ഗ്രാം ഉള്ളൂ.
ആ.
ഇത് അതൊക്കെ കഴുത്തിലിട്ട് അടിപൊളിയാണ്.
ആ.
ഇതൊക്കെ കണ്ടിട്ട് അമ്മ എന്താ കിളി.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ കുറവില്ലേ
അതെ അതെ,
ലൈറ്റ് വെയിറ്റ്.
കാണുന്നത്.
ഞാനും ഇങ്ങനെ റീലൊക്കെ കണ്ടിട്ടുണ്ട് ലൈറ്റ് വെയിറ്റ് ഒക്കെ.
ഒരാളൊക്കെ ഒരേന്നൊരേന്നെടുത്ത് പിടിച്ചേക്കണ്ട, ഒരേന്നൊരു
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ ഡ്രസ്സിന് മാച്ച് ആവുകയും ചെയ്യും.
ആ എടുക്കാം.
അത് 3 ഗ്രാം ഉള്ളൂ.
ദേ, വേണ്ട. ആ 3 ഗ്രാമാണല്ലേ?
അത് 3 ഗ്രാം ഉള്ളൂ. ആ,
ആ, ഇഷ്ടപ്പെട്ട്.
ആ
എടുക്കണ്ട, ഇനി വരുമ്പോ എടുക്കാം.
അതെ.
ഇപ്പൊ കണ്ട് ഇഷ്ടപ്പെട്ടോ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് 6 ഗ്രാം ഉള്ളൂ.
എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഒന്നും ഇഷ്ടമല്ലാതെ ഒന്നുമില്ല. ഒന്നെടുക്കുമ്പോൾ അവർക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഓർക്കും, അടുത്താണ് ഓർക്കും അതാണ് ഇഷ്ടപ്പെട്ടതെന്ന്.
എല്ലാം വെറൈറ്റി പീസുകളാണ്.
പിന്നെ കൊച്ചു പിള്ളേർ കണ്ടാൽ ഈ ലോക്കറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടാവൂലേ, മുത്തൊക്കെ കാണുമ്പോ.
ഇഷ്ടം.
ഇത് എത്ര? 3 ഗ്രാം.
ഇത് 6 ഗ്രാം.
ആ,
സുധേ കിളിയും വേറെ നിൽക്കണ്ട.
6 ഗ്രാം.
അതറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് എല്ലാവരും ചോദിക്കാറില്ലേ മാലയൊക്കെ എന്താണ് അധികം ഇടാത്തതെന്നൊക്കെ. എനിക്ക് ഇങ്ങനത്തെ ചെറിയ സാധനങ്ങളാണ് ഇഷ്ടം.
അമ്മ ഇത് കണ്ടിട്ട് എന്താണ് നമ്മളത്?
നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല രസമുണ്ട്. എല്ലാം ഒന്നിനൊന്നും വെച്ചാട്ടിക്കാണ്.
അതെ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ആ
നമ്മൾ എടുക്കാൻ വന്ന സാധനം എടുത്ത്, ബാക്കിയെല്ലാം നമ്മ കണ്ടുകൊണ്ട് പോവാ.
എല്ലാം
അതെ അതെ അതെ
അതെ,
ഇനി ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒക്കെ പെട്ട വരാം അങ്ങാട്.
കണ്ടിട്ട് പോവാ.
അതെ അതെ. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ താഴെ, ഇതിന്റെ താഴെ.
ഞങ്ങളും വരാം.
നമുക്കാണേലും വരാല.
അതെ തന്നെ, നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. നമ്മുടെ എറണാകുളം സൈഡിലുള്ള.
ഇനിയും ഉണ്ടിട്ടാ കുറെ കാണാൻ.
അതെ അതെ അതെ. ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ഇത് കണ്ടിട്ട് കാണിച്ചിട്ട് പറയാം.
എമറാൾഡ് റൂബിയുടെ മാല കണ്ടില്ലേ?
ആ
ആ
ആ റൂബിയുടെ തന്നെ കൊലുസ് കിടക്കുന്നുണ്ട്. 2 ലെയർ പേള് ഇങ്ങനെയൊക്കെ വരും.
ആ.
ഇത് 3 ഗ്രാം 4 ഗ്രാം 6 ഗ്രാം 8 ഗ്രാം അങ്ങനെ കയറും. പിന്നെ ഇതിനകത്ത് ലൈറ്റ് വെയിറ്റ് മാത്രമല്ല ഉള്ളൂ. ഇത് കണ്ടോ, ഹെവി വെയിറ്റ് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൂക്കം എത്ര വേണോ ആ ലെവലിലേക്ക് 3 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പല വെയിറ്റിൽ 1 പവൻ 2 പവൻ 3 പവൻ 4 പവൻ 5 പവൻ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. അതും നമുക്ക് റെഡി ആയിട്ടുണ്ട്.
ലൈറ്റ് വെയിറ്റ് മാത്രമല്ല ഉള്ളത് അല്ലേ?
ഹെവി വെയിറ്റും ഉണ്ട്
ഹെവി വെയിറ്റും ഉണ്ട്.
എല്ലാത്തിനും എല്ലാം
എല്ലാത്തിലും, എല്ലാ ഓർണമെന്റ്സിലും.
ഇത് നല്ല പാദസരമുണ്ട്. ഇത് ഒരു പവനാണ് രണ്ടും കൂടി.
ഒരു പവനുള്ളത്
ആ
ഒരു പവനാണ് രണ്ടും കൂടി.
കണ്ടു കഴിഞ്ഞാൽ അതിന് മേലെ തോന്നും കേട്ടാ.
പക്ഷെ ഈ മുത്തൊക്കെ നല്ല രസമായിട്ടില്ലേ? ഇത് റോസും വൈറ്റും കൂടിയ പേള്.
ദേ ഇത് 3 ഗ്രാം,
3 4
3 ഗ്രാമും 4 ഗ്രാമും.
4 ഗ്രാം, അരപ്പവനാണ് രണ്ട് പാദസരം കൂടി.
4 ഗ്രാമിലാണ്.
പാസരപ്പവൻ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
നല്ല മോഡേൺ ആയിട്ടുള്ള സാധനങ്ങൾ.
അതെ, അതുപോലെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
അത് മണിയൊക്കെ ഉണ്ടല്ലേ ഇത്?
ആ മണിയൊക്കെ ഉണ്ട്, കിലുങ്ങും.
ആ,
കിലുങ്ങണുണ്ടപ്പോഴാണ്.
അയ്യോ, ഇത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടൊരു സംഭവം വന്നിട്ടുണ്ട് കേട്ടാ. ഇതെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് നമ്മളുടെ ഇടയിലുള്ള ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ അതെ, അതാണ് ശരി.
സാധാരണക്കാർക്ക് ശരിക്കും പറ്റും.
ആ, സാധാരണക്കാർക്ക്
അതെ അതെ. അപ്പൊ നമുക്ക് കണ്ടാലാ ഇത്.
ആ അതെ,
ഇത് വന്നത് ഒരു പവന്റെ, ഒരു പവന്റെ അല്ല, ഒരു ലക്ഷത്തിന്റെ, 1 ലക്ഷം രൂപയുടെ കല്യാണ സെറ്റ്.
1 ലക്ഷം രൂപ.
അതിനകത്ത് നെക്ലസ്, കമ്മല്, രണ്ട് വള, മോതിരം, പാദസരം.
പാദസരം.
പിന്നെ വന്നത് അതിന്റെ തൊട്ട് മുകളിൽ തന്നെ 1.5 ലക്ഷം രൂപയുടെ. 1.5 ലക്ഷം വരുമ്പോൾ നെക്ലസ് രണ്ടെണ്ണാവും, വള മൂന്നാവും, മോതിരം രണ്ടാവും, പിന്നെ കമ്മലും പാദസരവും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വരും.
ആ ആ അങ്ങനെ തന്നെ. ആ
പിന്നെ ഹൈലൈറ്റ് വന്നത് നമ്മുടെ ദേ 2 ലക്ഷത്തിന്റെ സെറ്റാണ്. 2 ലക്ഷം, ആ 2
2 ലക്ഷം രൂപയുള്ളിട്ട് ഇത്.
അതെ,
ലക്ഷത്തിൻ്റെ ആ നെക്ലസ് മൂന്നെണ്ണം വരും,
അത്യാവശ്യം എല്ലാം ഉണ്ട് അതിനകത്ത്.
മൂന്നെണ്ണം ഉണ്ട്.
വള നാലായി, മോതിരം മൂന്നായി, പാദസരമുണ്ട്.
ആ പാദസരവും കമ്മലും ഉണ്ട് തന്നെ.
എല്ലാ സെറ്റിലും പാദസരമുണ്ട്. പാദസരം കമ്മലും എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട്. എണ്ണം വെച്ച് കൂടും.
എണ്ണം കൂടും, പൊലിമ കൂടും.
ഇതിലൊരു മോതിരം, രണ്ട് മോതിരം, മൂന്ന് മോതിരം.
ഈ വന്ന നെക്ലസ് ഇല്ലേ, ഈ വന്ന നെക്ലസ് 10 ഗ്രാമുള്ളൂ, 1.25 പവനുള്ളൂ.
അതിന്റെ വിലയുടെ വ്യത്യാസമുണ്ട്. ആ
ആ
ആ ശരിക്കും 1.25 പവനുള്ളൂ.
ആ
ശരിക്കും ഇത് പൊലിമ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു 2 പവന്റെ പൊലിമയിലേക്ക് നിൽക്കും.
തോന്നും.
അതെ
അത് നമുക്ക് 1.25-ൽ കിട്ടും.
അത്യാവശ്യം ഒരു പെണ്ണിനെ ഇട്ടാൽ കാണാൻ എല്ലാരും കൂടി ആകുമ്പോ നിറഞ്ഞു നിൽക്കും, കഴുത്ത് നിറഞ്ഞു നിൽക്കും.
ഇത് നിറഞ്ഞു ഇടുന്നവരുടെ, ശരിക്കും പറഞ്ഞാൽ ഇടുന്നവരുടെ ബോഡി നിറയും, കാണുന്നവരുടെ മനസ്സും നിറയും. ആ രീതിയിലാണ് നിൽക്കണേ.
അതെ അതെ. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാല് നമ്മളുടെ വീഡിയോസ് കാണാൻ ആർക്കെങ്കിലും വെച്ചാല് ആർക്കായാലും വന്നിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അയ്യോ പോയി മോതിരം. അതെ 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 അതെ.
ഇട്ട് കഴിഞ്ഞാൽ ഇട്ടെന്ന് തോന്നിക്കും എന്തായാലും.
കല്യാണത്തിന്റെ സമയത്തൊക്കെ.
നമ്മുടെ കയ്യിലുള്ള പൈസ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലും നമുക്കൊരു പെണ്ണിനെ ഇറക്കാൻ സാധിക്കും. 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഇറക്കാൻ പറ്റും.
ഒന്നര ഉണ്ടെങ്കിലും
2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആർഭാടായിട്ട് ഇറക്കാൻ പറ്റും.
ആറുപാട് ഇടക്കാം.
അതെ അതെ അതെ.
ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാം നമ്മുടെ എല്ലാം.
അതെ അതെ
അപ്പൊ നമുക്ക് ശ്രുതി ഒന്നിട്ട് നോക്കിയാലോ?
അതെ.
ഇട്ട് നോക്കാം,
2 ലക്ഷത്തിന് ശ്രുതി ഇട്ടു അവിടെ.
ഇട്ട് നോക്കട്ടെ.
2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ
നിറഞ്ഞെടുക്കട്ടെ.
അതെ
നിറഞ്ഞ ഇറങ്ങാൻ പറ്റിയ ഒരു പെണ്ണിന്.
അതെ, നമുക്കൊന്ന് ഇട്ട് നോക്കാം.
ഇട്ട് നോക്കട്ടെ.
ബാ.
പോരെ.
ദേ ഇതാണ് നമ്മുടെ 2 ലക്ഷത്തിന്റെ സെറ്റ് എന്ന് പറഞ്ഞേട്ടാ.
അതിപ്പോ ഒരാൾ ഇട്ട് നിക്കണ്ട്.
അതില് വള നാലെണ്ണുണ്ട്, അത് ഇട്ടില്ല. ബാക്കി അതിലുള്ള 3 മാല ഇട്ടപ്പോ തന്നെ ശരിക്കൊരു മണവാട്ടര ലുക്കായി.
ശരി,
ഇത് നോക്കി വിഷയം.
ബാക്കി സ്വർണ്ണമൊക്കെ ഇതിൽ ഇരിക്കണേട്ടാ.
മൂന്ന് മാല ഇട്ടിട്ടുള്ളൂ.
2 ലക്ഷം രൂപയുടെ ബാക്കി സ്വർണ്ണമൊക്കെ ഇതിൽ ഇരിക്കണേണ്. മാല മാത്രം ഇട്ടപ്പോ തന്നെ
കമ്മലുണ്ട്, മോതിരമുണ്ട്, വളയുണ്ട്.
ഇത് നോക്കി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കി. നമുക്ക് ഒരു 2 ലക്ഷം രൂപ അല്ല ഇത് തോന്നിക്കുമ്പോ ഒരു അതിൽ കൂടുതൽ തോന്നിക്കണ്ടില്ലേ?
അതെ അതെ തോന്നിക്കണ്ട്.
അതെ, കല്യാണത്തിന് ഇടാനായിട്ട് ഇത് തന്നെ ധാരാളം അല്ലേ?
മതിപ്പ്
അതെ
ധാരാളം എന്ന് വെച്ചാൽ അതിന് ഉപരി ധാരാളം,
ആ,
അതെ അതെ അതെ
ഒന്നും പറയാനില്ല കേട്ടാ.
അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ തോന്നണുണ്ട് നമുക്ക്.
അത് പിന്നെ ഇതും കൂടി വന്നു കഴിയുമ്പോ ഒന്നും കൂടി അടിപൊളിയാവും.
ആ, വളയൊക്കെ ഇട്ട്
ഇപ്പൊ 4 വളയം വരും, പിന്നെ ഒരു 3 മോതിരം വരും, ഒരു പാദസരം, പിന്നെ ഒരു കമ്മല്.
അതെ.
അതും കൂടി വന്നു കഴിയുമ്പോ ഉഷാറാവും അല്ലേ?
അത്യാവശ്യം എല്ലാം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ആവും.
അതെ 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 അതെ
അത്യാവശ്യം നമുക്ക് ഇത്തിരി പൈസ കുറവാണ് കയ്യിലെങ്കിൽ നമുക്ക് ഓടി വന്ന് ഇവിടെ വന്ന് പെട്ടെന്ന് നമുക്ക് നിറച്ച് സ്വർണ്ണം ഇട്ട് പെണ്ണിനിറക്കാൻ പറ്റിയൊരു ഷോപ്പിലാണ് നമ്മൾ എത്തിയേക്കണത്.
അതെ, ഷോപ്പാണ്. അതെ, നമ്മുടെ ഇടപ്പള്ളി തന്നെ ഉണ്ടാ ജയിക്കോ.
അതെ.
അതെ, കല്യാണത്തിന്റെ സമയം.
അപ്പൊ ഇതിന്റെ ഫുൾ നിങ്ങളെല്ലാം നമ്മ ഈ വീഡിയോ കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
അതെ, താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇനിയും വിശേഷങ്ങൾ കാണാനുണ്ട് നമുക്കിതിപ്പോ.
ആരും വിഷമിക്കണ്ട. 2 ലക്ഷം രൂപയും കൊണ്ട് നമ്മൾ എന്തൊക്കെ വാങ്ങിക്കും? പാദസരം കിട്ടുമോ, മാല കിട്ടുമോ, കമ്മൽ കിട്ടുമോ? ഒട്ടും വിഷമിക്കേണ്ട, ഇതെല്ലാം കിട്ടും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. 2 ലക്ഷം കൊണ്ട് ഇത്രയും കിട്ടും.
ഇനിയിപ്പോ 2 ലക്ഷം 2 ലക്ഷത്തിൽ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സെറ്റാണ്. 2 ലക്ഷത്തിന് നല്ല ഇതാണ്. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
2 ലക്ഷത്തിൽ ഇപ്പം ഇല്ലെങ്കിൽ തന്നെ ഇവിടെ നോക്കി 1.5 ലക്ഷം രൂപ ഇരിക്കും.
ഇനി അഥവാ 50,000 രൂപ കയ്യിൽ കുറവാണെങ്കിലും വിഷമിക്കണ്ട. ദേ 1.5 ലക്ഷം രൂപക്കും കിട്ടും ഇത്രയും.
അതെ,
ഇനി 1 ലക്ഷം രൂപയുള്ളെങ്കിലും അതും വിഷമിക്കണ്ട,
അതിനും
ഒട്ടും വിഷമിക്കണ്ട,
ഒട്ടും വിഷമിക്കണ്ട.
അതിലുണ്ട്, അതിലും കിട്ടും.
അതിനും കിട്ടും.
അല്ല, ഇത്രയും ആർഭാടം ഉണ്ടാവൂലെന്ന് മാത്രം.
അതെ, അതിൻ്റെതായ കുറവും കാര്യങ്ങളും ഉണ്ടാവും.
എന്നാലും നമുക്ക് തൃപ്തിയായിട്ട് ഇറങ്ങാം.
അതെ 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 അതെ. കല്യാണ സെറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ ദേ അടുത്തത് വന്നേക്കുന്നത് വള.
വേണം. ഇതിപ്പോ കണ്ട എത്ര തോന്നും?
എന്താ തോന്നുന്നു?
എല്ലാവരും ഒന്ന് കമന്റിൽ പറയണോട്ടാ.
കമന്റ് അടിക്കണോട്ടാ.
അതിന് മുമ്പ് ഞാൻ തൂക്കം പറയാ.
ആ,
കണ്ടാലിത് ഒരു മാനൊക്കെ തോന്നും. പക്ഷെ 4 ഗ്രാം അരപ്പവന്റെ വളയാണിത്.
അരപ്പാന്റെ വള.
നമുക്ക് അരപ്പവന്റെ മാത്രമല്ല, ദേ ഈ കാണുന്ന വളകളെല്ലാം 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണേ. ഈ കിടക്കുന്ന വളയില്ലേ,
ആ
വലിയ ആൾക്കാർക്ക് ഇടാൻ പറ്റണം.
ആ വലിയ ആൾക്കാർക്ക് ഇതുണ്ടോ, വലിയ അളവിൽ 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് ഇതെല്ലാം.
ആ
അതുപോലെ തന്നെ ദേ ആ അളവിൽ തന്നെ.
ഇതേ അളവിലല്ലേ?
പിന്നെ ദേ ഇത് കണ്ടോ, ഇതൊക്കെ 3 ഗ്രാം, ഈ വന്നതൊക്കെ 3 ഗ്രാം. അപ്പൊ 2-ലും 3-ലും പിന്നെ പൊലിമ കൂടി വന്നത് 4, 6 ആ റേഞ്ചിൽ വന്ന വളകൾ ഇതെല്ലാം.
അരപ്പവൻ മുക്കാപ്പവൻ.
ആ 2 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും.
മുക്കാപ്പവൻ സ്റ്റാർട്ടിങ്.
അന്ന് വെച്ചാൽ കാപ്പ സ്റ്റാർട്ട് ചെയ്യണ സാധനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു പവൻ തോന്നിക്കും. അതാണ് എന്ത്.
അതെ.
പിന്നെ ഇത് കണ്ടോ, വെയിറ്റ് കൂടിയ വളകൾ. അതിനകത്ത് നമ്മുടെ നഗാസിന്റെ വളയും ചെട്ടിനാടിന്റെ വളയൊക്കെ ഉണ്ട്.
ആ
ഇതിലെ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെട്ടിനാടിന്റെ ഈ വളയില്ലേ, ഈ വള നമ്മൾ എവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര വെയിറ്റിലാണ് കിട്ടണേ.
ആ
ആ, നല്ല വെയിറ്റ് ആണ്.
ഇത് നമുക്ക് 8 ഗ്രാമിൽ കിട്ടും ഇവിടെ.
ആ,
വെച്ചാൽ ഒരു പവനിൽ നഗാസിന്റെ വള കിട്ടും, നഗാസിന്റെയും ചെട്ടിനാടിന്റെയും വള കിട്ടും.
ആ
ഇതൊക്കെ ഒരു പവൻ.
ഇത് 1.25 പവൻ, 1.25 പവനിൽ വന്ന വളകൾ.
ആ,
ഇത് കണ്ടോ, ഇങ്ങനെ വരും.
ഇതൊക്കെ അത്യാവശ്യം ഈ വളകളൊക്കെ ഇപ്പോഴത്തെ.
ഇത് 5 ഗ്രാം ഉള്ളൂ. ഇത് കണ്ടോ, 5 ഗ്രാം വെച്ചാൽ വന്നുള്ളൂ.
ആ,
ഇത് നമ്മുടെ വേറൊരു സ്പെഷ്യൽ ഐറ്റം. വേറെ ഒന്നുമല്ല, ഇത് 18 ക്യാരറ്റിൻ്റെ മാല കേട്ടോ. ഇത് നമുക്ക് വന്നതുണ്ടല്ലോ 2500 രൂപ, 2600 രൂപ ആ റേഞ്ചിൽ വന്ന മാല.
മാലേ.
ആ
മാല 2500 രൂപ.
ആ
2500 രൂപയ്ക്ക് അത് ഇതുണ്ട, സിമ്പിളായിട്ട് കിടക്കും. ഇതുണ്ട, 2500 രൂപയ്ക്ക് വന്ന മാല.
ഇതിപ്പോ പലചരക്കടയിൽ കിട്ടണോട്ടാണല്ലോ.
ആ വളരെ സിമ്പിളാ.
സാധാരണ സ്വർണ്ണ പിള്ളേര് നമ്മ സ്വർണ്ണത്തിന്റെ കാര്യമൊക്കെ പറയും, അത് പലചരക്കടയല്ല പോയി 2000 രൂപക്കൊക്കെ മേടിക്കാൻ.
നല്ല അമ്മയെന്ന് പറയും.
ഇതിപ്പോ അത് 2500 രൂപക്ക് മാല.
നമുക്ക് ഈ കോളേജിൽ പോണ കുട്ടികൾക്കൊക്കെ നല്ല രസമായിട്ട് കിടക്കും. ചെറിയ സിമ്പിൾ ആയിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും.
അതെ അതെ.
നീ വിശ്വസിക്കാൻ പറ്റില്ല, 2500 രൂപക്ക് നമുക്ക് മാല, സ്വർണ്ണമാല വാങ്ങിക്കാം.
ഇപ്പ ഒരു ഒരു പലചരക്കടയിൽ പോയി സാധനം മേടിക്കണേക്കാളും
അതെ,
കുറഞ്ഞ റേറ്റിൽ കിട്ടും.
കുറഞ്ഞ റേറ്റ്.
പിന്നെ ഇത് ഈ 18 ക്യാരറ്റിന്റെ തന്നെ നമുക്ക് 8 പിടി ഇറക്കമുള്ള മാല വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ വെയിറ്റ് കേട്ടാൽ ഞെട്ടും.
ആ
ഇത് 2 ഗ്രാം ഉള്ളൂ. 8 പിടി ഇറക്കത്തിൽ 2 ഗ്രാം ഉള്ളൂ.
2 ഗ്രാമില്.
വലിയ നമ്മുടെ മാല വരണ ഇറക്കത്തിൽ തന്നെ
ഇതിനകത്ത് നമുക്ക് താലി ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും. 18 ക്യാരറ്റിന്റെ മാല ആയതുകൊണ്ട് ബലം കിട്ടുകയും ചെയ്യും.
ആ
ബലം കിട്ടും.
താലി ഇട്ട് യൂസ് ചെയ്യാം.
ഇതൊക്കെ വെറുതെ പറഞ്ഞ സ്വർണ്ണമാല തന്നെ കേട്ടാ.
അതെ.
ദേ ഇത് നോക്കി, ഇങ്ങനത്തെ ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള മാലയല്ലേ?
ഇതൊരു 6000 രൂപ 7000 രൂപ റേഞ്ചിൽ തന്നെയാണ്. ഇത് ഇങ്ങനെ സ്റ്റോൺ അതിനകത്ത് ഇതുണ്ടോ, നെക്ലസ് പോലെ കിടക്കും, നെക്ലസ് പോലെ.
സ്റ്റോൺ വന്നത് കണ്ടോ?
നമ്മ കണ്ടിട്ടുണ്ട് അല്ലേ?
ആ, ഇട്ടൊക്കെ കണ്ടിട്ടുണ്ട് അവരൊക്കെ.
കണ്ടിട്ടുണ്ട്. 6000 രൂപക്ക് 2500 രൂപ,
എല്ലാ തരത്തിലും നമുക്കൊരു കട, പലചരക്കടയിൽ പോണ പോലെ നമുക്ക് വന്നിട്ട് സ്വർണം മേടിച്ചിട്ട് പോകണമെന്ന് കഴിഞ്ഞാല് നല്ല കിടിലൻ ഐറ്റങ്ങള്.
2500 രൂപ കയ്യിലുണ്ടെങ്കിൽ വന്ന് മാല വാങ്ങിച്ചോണ്ട് പോവാ.
അതെ,
ശൂലൊക്കെ എനിക്ക് ഗിഫ്റ്റ് ഇതുവരെ തന്നില്ലല്ലോ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഇപ്പൊ അറിഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ലെന്നല്ലേ.
ആ ശരി.
പിന്നെ നമ്മുടെ ഡയമണ്ട്സിന്റെ സെക്ഷനിൽ വരുന്ന ഇതിനകത്ത് ശരിക്കും ബ്രേസ്ലെറ്റുകൾ നമുക്കൊരു 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റ് ഉണ്ട് ഡയമണ്ട്സിന്റെ.
ഉം.
പിന്നെ നമുക്കൊരു 20 രൂപ 22 രൂപ റേഞ്ചിൽ വരുന്ന വളകൾ, അതുപോലെ ഒരു 20,000 രൂപ റേഞ്ചിൽ വരുന്ന നെക്ലസുകൾ.
വളകള്.
ഇത് കണ്ടോ, 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകൾ. പിന്നെ വേറെ ഹെവി ഉണ്ട് കേട്ടോ.
ഉം.
ഹെവി വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഹെവി വരും. ഇത് കണ്ടോ, എമറാൾഡിന്റെ സ്റ്റോൺ പിടിപ്പിച്ചതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഡയമണ്ട്സിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ബ്രോഡായിട്ട് വരുന്ന ഐറ്റംസാണ്
ഉം. കണ്ടോ, ഇതേപോലെ കുറെ ഐറ്റംസ് ഡയമണ്ട്സിലും വരുന്നുണ്ട്.
വരുന്നത്. പിന്നെ അതിനകത്ത് 18-ന്റെ ചുമ്മാ ഒരു മാല മാത്രം, ഡയമണ്ട്സ് അല്ലാട്ടോ, മാല മാത്രം ഒരു ചോക്കർ പോലെ കിടക്കുന്നത്. ഇതൊരു സ്പെഷ്യലായിട്ട് ഇത് 2.5 ഗ്രാം ഉള്ളൂ, 2.5 ഗ്രാമില് 18 ക്യാരറ്റ്.
ആ ഓ ഓ ഓ കൊള്ളാം, അടിപൊളി.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കമ്മലുകള്, മോതിരങ്ങള്, എന്നുവെച്ചാൽ ഇതെല്ലാം ഡയമണ്ട്സിന്റെ മോതിരങ്ങള്, കമ്മലുകള്, അങ്ങനെ വരുന്ന ഐറ്റംസ്, സെക്കൻഡ് സ്റ്റഡുകള്.
നേരത്തെ കണ്ടത് ഫുള്ള് ഗോൾഡ് ആണെങ്കിൽ ഇപ്പൊ ഡയമണ്ടിലേക്ക് മാറി.
നമുക്കൊരു 6000 രൂപ റേഞ്ചിൽ മൂക്കുത്തി കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കണേ.
ഉം.
6000 രൂപ റേഞ്ചിൽ മൂക്കുത്തി കിട്ടും. അതുപോലെ മോതിരങ്ങൾ 10,000 രൂപ താഴെ ഒരു 7000 രൂപ റേഞ്ചിൽ മോതിരങ്ങൾ കിട്ടാവുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഇത് കേരള വർക്കിൽ വന്ന കുറേ നല്ല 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 അടിപൊളി നെക്ലസുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊലിമയിൽ വെയിറ്റ് കുറച്ച്. ഈ ചോക്കർ കണ്ടോ, ഈ ചോക്കർ ഒരു പവനുള്ളൂ,
ഉം.
ഉം.
ഒറ്റ പവനിൽ തീരുന്ന ചോക്കർ. ഈ കോയിൻമാല കണ്ടോ, ലോക്കറ്റോട് കൂടിയ കോയിൻമാല 14 ഗ്രാം ഉള്ളൂ.
ഉം.
അത് 24-ന് മേളിലേക്ക് തന്നെ ആയിട്ടാ. അത് 14 ഗ്രാമിൽ സെറ്റ് ചെയ്യും നമ്മൾ.
കാശിയും മറ്റേ മുല്ലമുട്ടും അതും കൂടെ കൂടി മിക്സ് ചെയ്ത് വന്നേക്കണം.
കാശ് എല്ലാം ഉണ്ട് അതിനകത്ത്, ലോക്കറ്റും ഉണ്ട്. ആ പിന്നെ അത് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളാ നഗാസിൻ്റെ ഒക്കെ കണ്ടില്ലേ, അതിൻ്റെ ലക്ഷ്മി വെച്ചിട്ട് യെല്ലോയിൽ ചെയ്ത് വന്നേക്കണേ.
അതിന്റെ തന്നെ
പിന്നെ ഇത് കോയിൻമാല വേറെ, മുല്ലമൊട്ട്, പിച്ചിമുട്ട്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം.
നല്ല
പിന്നെ ഇതിനകത്ത് ദേ മുല്ല, ദേ ഈ മുല്ല ലോങ്ങില്ലേ, ഈ
ലെയർ. ആ, മുല്ലമാല
ഉം.
ലോങ് വന്നത് ശരിക്കും 16 ഗ്രാം ഉള്ളൂ.
ഉം.
അത് ആ സ്റ്റോൺ വെച്ച് 28 ഗ്രാമിന് മേളിലേക്ക് തന്നെ ആയിട്ടാ
സ്റ്റോണുമൊക്കെ വെച്ച് തന്നെ
ഉം.
അത് 14-ല് തീരും. പിന്നെ ഈ ലെയർ മാല കണ്ടോ, ഇതാണ് വെറൈറ്റി.
ഉം.
ഇത് ഈ 3 ലെയർ വന്നില്ലേ, ഈ 3 ലെയർ വന്ന ഈ മാല ഒറ്റ നോട്ടത്തിൽ നമുക്ക് വലിയ വെയിറ്റ് തോന്നും.
ഉം.
ഉം.
തോന്നുന്നു.
പക്ഷെ 1.5 പവനുള്ളൂ, 12 ഗ്രാമിൽ തീർന്നിട്ട് 1.5 പവനിൽ
ആഹാ.
ഇതൊന്നര പവനാ?
1.5 പവൻ.
ആ ഇത് ഈ പൊലിമയിൽ നമുക്ക് 1.5 പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യും. 1.5 2 ആ റേഞ്ച്.
ആ
ആ 1.5-ൽ ഇങ്ങനെ 3 ലെയർ കിട്ടുകയും ചെയ്യും.
ഉം.
കണ്ട് കിളി മാറി നിൽക്കുന്ന രണ്ടാൾക്കാർ.
അതെ.
ആ, കാശിയും മുല്ലമുട്ടൊക്കെ നല്ല രസമായിട്ടില്ലേ കേരള മോഡല്.
അത് ശരിക്കും പറയണ പോലെ നമ്മൾ ജയിക്കോ പറയുകയല്ല, ചെയ്ത് കാണിക്കുക.
ആ
അതെ.
നമ്മൾ കല്യാണ സെറ്റ് കണ്ടില്ലേ, അതുപോലെ തന്നെ നമുക്ക് പിള്ളേരുടെ ഒരു സെറ്റ് വരുന്നുണ്ട്. പിള്ളേരുടെ സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരുടെ എല്ലാ ഓർണമെന്റ്സും, അത് മാലയായിട്ട്, അരഞ്ഞാണായിട്ട്, കൈച്ചൈനായിട്ട്, വളയായിട്ട്, പാദസരമായിട്ട്. ഇനി പാദസരം വേണ്ടാന്ന് വെച്ചോ, നമുക്ക് ആ സാധനത്ത് തള വെക്കാം.
കളയാത്ത.
ഇങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് ഒരു പവനില് 8 ഗ്രാമില് എല്ലാ ഓർണമെന്റ്സോടെ കൂടിയിട്ട് നമുക്ക് സെറ്റ്.
ഒരു പവനാണിത്.
ഇത് ഫുള്ള് ഒരു പവൻ. അപ്പൊ ഈ പാദസരം, ഇത് പെങ്കൊച്ചിനാണെങ്കിൽ നമുക്ക് പാദസരം യൂസ് ചെയ്യാം, ആൺകൊച്ചിനാണെങ്കിൽ നമുക്കിത് മാറ്റിയിട്ട് തള
അപ്പൊ വലിയ ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ.
തളയാക്കാം.
വെക്കാം. അങ്ങനെ മാറ്റി മാറ്റി അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ മോതിരം വേണമെന്നുണ്ടെങ്കിൽ ഈ പാദസരത്തിന്റെ അല്ലെങ്കിൽ തളയുടെ ഒരു ഇച്ചിരി വെയിറ്റ് കുറച്ചാൽ മതി. അപ്പൊ നമുക്കൊരു കുഞ്ഞു മോതിരം കിട്ടും.
മോതിരം.
അതെ, അപ്പൊ ദേ വലിയ ആൾക്കാർക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും വേഗം ജേക്കോ ജ്വല്ലേഴ്സിലേക്ക് വന്നോട്ടോ.
അതെ, ദേ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട് പലചരക്കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നോട്ട് നമുക്ക് സ്വർണം വാങ്ങിച്ച് പോകാൻ പറ്റിയൊരു കടയാണ് ഈ പറഞ്ഞ JAICO
ജയിക്കോ.
JAICO Jewellers,
jewellery.
അതെ, നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ലുലുവിൻ്റെ സൈഡിൽ
ടോൾ നമ്പർ 385.
ടോൾ നമ്പർ അല്ല, മെട്രോൻ്റെ metro pillar number 385-ാം pillar നമ്പറുടെ ഓപ്പോസിറ്റ് തന്നെ കാണാം.
പക്ഷേ അയ്യോ, metro pillar number
ജേക്കോ ജ്വല്ലറിലേക്ക് പോലും നമ്മളെ കൊണ്ട് കൊക്കിലൊതുങ്ങുന്ന രീതിക്ക് നമുക്ക് മേടിച്ച് പോകാൻ പറ്റും.
മെയിൻ റോഡിൽ തന്നെ.
മേടിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ എല്ലാവരും ഓടി വാട്ടെങ്ങാട്.
അതെ.